ഹലോ എവരിവൺ, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഡൽഹിയിലേക്കാണ്. കണക്ഷൻ flight ആയതുകൊണ്ട് Mangalore to Bangalore, Bangalore to Delhi ആയിരുന്നു. നമ്മളങ്ങനെ മാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് എത്തി കേട്ടോ. വീട്ടിൽ നിന്ന് ഏകദേശം മൂന്നരക്ക് ഇറങ്ങിയതാണ്. ബാങ് ബാംഗ്ലൂരേക്ക് എത്തിയത് ഒരു പത്തര ടൈമിൽ നമ്മൾ ബാംഗ്ലൂർ എത്തി. പിന്നെ ഡൽഹിയിലേക്ക് നമ്മുടെ flight വന്നിട്ട് പന്ത്രണ്ടേ മുക്കാലിനായിരുന്നു. അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തി കേട്ടോ. അപ്പോൾ എന്താ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ നമ്മൾ പോകുന്നത് ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റ്, താജ്മഹൽ, ആഗ്ര ഫോർട്ട് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലേക്കായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ ഒരു ലോഞ്ചിൽ നിന്നായിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ നമ്മൾ ഏട്ടൻ്റെ ഡൽഹി മേറ്റ്സായ കുറച്ചാൾക്ക് കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെന്താ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോയിട്ടോ. അപ്പോൾ അപ്പോൾ രണ്ട് മൂന്ന് ബോക്സൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ട് അതിൻ്റെ അകത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇച്ചൂട്ടൻ നല്ല സ്മാർട്ടായതുകൊണ്ട് തന്നെ അവിടുത്തെ എയർ ഹോസ്റ്റസ് അവന് ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഡൽഹിയിലേക്ക് പോകുന്ന സമയത്തുള്ള ഒരു സ്കൈ വ്യൂ ആണിത്. അപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. ഓരോരോ സമയത്ത് ഓരോരോ വ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷോർട്സിനും റീൽസിനും വേണ്ടിയിട്ടൊക്കെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഡൽഹിയിലേക്ക് എത്തിയപ്പോഴേക്കും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാറ് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട് വഴി ഞങ്ങൾക്ക് കിട്ടിയതാണ്.
അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തി.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുത്തെ ഒരു ഫേമസ് ഹോട്ടലിലേക്ക് കയറി. അതിനുശേഷം നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്കാണ് പോയത്.